Hi friends, welcome to Raji's tasty world. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബീട്രൂട്ടും വൻപയറും ചേർന്നുള്ള ഒരു തോരനാണിത്. തോരനിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞതും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 3 ചുവന്നുള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരു ചെറിയ പച്ചമുളക്, ഇത്രയും ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്.
അര ടീസ്പൂൺ
ഇതിലേക്ക് നമുക്ക് മുറിച്ച് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർക്കാം. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് കൊത്തി അരിയുകയും ചെയ്യാം. ഒരു വലിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സവാള കൊത്തി അരിഞ്ഞാൽ ചേർക്കാം. ഒരല്പം വെള്ളമൊന്ന് തളിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി. ബീട്രൂട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ബീട്രൂട്ടൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ കപ്പ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ അളവാണ് കൂടുതലായിട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അരപ്പൊക്കെ നന്നായിട്ട് തന്നെ ആവി കയറി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാനായിട്ട് നല്ലൊരു തോരനാണ് കേട്ടോ ഇത്. കാരണം ബീട്രൂട്ടിനകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, അതുപോലെ തന്നെ പയറിനകത്ത് പ്രോട്ടീനുണ്ട്. അപ്പോൾ വൈറ്റമിൻസും പ്രോട്ടീനും എല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ടുള്ള ഒരു ബെസ്റ്റ് തോരനാണിത് കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള ഈ ഒരു തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.